ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി കൂട്ടുകാരോട് ഒരു ഐഡിയകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ ഇനിയിപ്പോൾ എന്താ ചെയ്യത് ചെയ്യേണ്ടത്? കാരണം രേവതി എങ്ങനെയെങ്കിലും ചിരിക്കണം, അവളുടെ മനസ്സിൽ സന്തോഷം മാത്രം വേണം. അവൾ ഒരുപാട് എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞു, എനിക്കതൊന്നും കണ്ടിട്ട് സഹിക്കാനായിട്ട് പറ്റിയില്ലടാ. അതുകൊണ്ട് അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു കൂട്ടുകാരൻ അവിടെ, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു കോമഡി സിനിമ കൊണ്ടേ കാണിക്ക്. അപ്പോൾ അവൾ ആ കോമഡി കണ്ടിട്ട് ഇരുന്ന് രേവതി ഇങ്ങനെ ചിരിച്ചോളൂ, ആഹാ എന്ന് പറഞ്ഞ് ചിരിച്ചോളൂ. നീ എന്താ കളിയാക്കുകയാണോ? നീ ചുമ്മാ കോമഡി പറയാതെ. അല്ല പിന്നെ നീ പെട്ടെന്നൊരു ഐഡിയ പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അതുകൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഐഡിയ ഇതാണ്, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ് സച്ചി. ഇങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കൂട്ടുകാരനൊരു കോൾ വരുന്നത്. അത് ആ കൂട്ടുകാരൻ്റെ ഭാര്യയുടെ കോളായിരുന്നു. ആ എന്താടി വിളിച്ചത്? അത് പിന്നെ ഓൺലൈനോ? നീ എന്താന്ന് വെച്ചാൽ ചെയ്യുക, എനിക്കിനി പറയാനൊന്നും വയ്യ. നീ എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെയല്ലേ ചെയ്യുള്ളൂ. ഓൺലൈൻ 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 കട്ടാക്കിയിട്ട് പോ എന്നും പറഞ്ഞ് ഫോൺ കട്ടാക്കുക. അപ്പോൾ നമ്മുടെ സച്ചിയുടെ മറ്റൊരു കൂട്ടുകാരൻ വന്ന് ഇവനോട് പറയുകയാണ്, എന്താണ് നീ എന്നെ ആരെ വിളിച്ചത്? നിന്റെ ഭാര്യയാണോ? അതേ ഭാര്യ തന്നെയാ. എന്താ പ്രശ്നം? എൻ്റെ ദൈവമേ, ഇപ്പം എല്ലാം ഓൺലൈനിലാണല്ലോ എൻ്റെ ചേട്ടാ. ദേ അവളെ എന്ത് സാധനം മേടിച്ചാലും ഓൺലൈൻ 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 തന്നെ. ഒരു കർച്ചീഫ് മേടിക്കണമെങ്കിൽ പോലും ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യും. ഇതാണ് ഇവളുടെ പരിപാടി. ഹാ അപ്പം നമ്മുടെ സച്ചി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടിപ്പോയി. എന്താ എന്താ നീ പറഞ്ഞത്? ഓൺലൈനോ? അതേന്നേ, ഇപ്പം ഏതെങ്കിലും പെണ്ണുങ്ങൾ വീടിന് പുറത്തിറങ്ങോ സാധനങ്ങൾ മേടിക്കാനായിട്ട്? ഇല്ലല്ലോ, എല്ലാം അവരുടെ കൺമുന്നിലെത്തണം, വീടിൻ്റെ മുന്നിലെത്തണം. ഇതാണ് ഇവരുടെ പ്ലാന്. അതുകൊണ്ട് എല്ലാം ഓൺലൈൻ വഴി ഇവർ ബുക്ക് ചെയ്യും. അപ്പോഴേക്കും എല്ലാ സാധനങ്ങളും അവരുടെ കൺമുന്നിൽ എത്തുകയും ചെയ്യും. ഇത് കേട്ട് സച്ചിയാണെങ്കിൽ, എടാ ഐഡിയ കിട്ടിയടാ, എനിക്ക് വലിയൊരു ഐഡിയ കിട്ടി, നിങ്ങളിൽ നിന്ന് തന്നെയാണ് എനിക്ക് ആ ഐഡിയ കിട്ടിയത്. എന്താണ് ഐഡിയ? അതെ, ഓൺലൈൻ ഓൺലൈൻ തന്നെ ഒരു ഓൺലൈൻ കച്ചവടം നമുക്ക് നടത്തിയാലോ എന്നിങ്ങനെ ചോദിക്കുക. ഓൺലൈൻ കച്ചവടമോ? അതേന്നേ, ഇപ്പോൾ രേവതിയുടെ പൂക്കടയില്ലല്ലോ, അപ്പോൾ ഒരു സ്കൂട്ടർ മേടിച്ചിട്ട് സ്കൂട്ടറിലൂടെ പൂ വിറ്റുകൊണ്ട് നടക്കണം. പിന്നെ ഒരു മൊബൈലും ഉണ്ടെങ്കിൽ മൊബൈലിൽ കൂടി കൂടുതൽ പൂ ഓർഡറുകൾ കിട്ടുമല്ലോ. പിന്നെ രേവതിയുടെ കടയിൽ നിന്ന് പൂ മേടിക്കുന്ന കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്. ആ ചേച്ചിമാരൊക്കെ ആ ചേച്ചിമാരുടെ വീട്ടിലൊക്കെ ഇനി പൂവെത്തിച്ചു കൊടുക്കണം. അതിനൊരു സ്കൂട്ടറും വേണോടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, എടാ ഈ സ്കൂട്ടറൊക്കെ മേടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയാവൂട്ടോ. ആ അതൊക്കെ നടക്കുന്ന കാര്യമാണ്. എടാ ഏത് കാര്യത്തിനും പൈസ വേണമല്ലോ, പൈസ ഇല്ലാതെ ഒരു കാര്യം നടക്കില്ലല്ലോ. അതുകൊണ്ട് പൈസ ഉണ്ടാക്കണം. എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഇരിക്കുന്നുണ്ടാ, ആ ബാക്കി എങ്ങനെയെങ്കിലും ഒപ്പിക്കണം. എടാ അങ്ങനെയാണെങ്കിലേ ഞാൻ നിനക്ക് കുറച്ച് പൈസ തരാനില്ലേ? അപ്പോൾ മറ്റേ കൂട്ടുകാരനും അതെ ഞാൻ നിനക്ക് പൈസ തരാനുണ്ട്. അപ്പോൾ ഈ കൂട്ടുകാരന്മാർ ഒരാൾ അയ്യായിരം ഒരാൾ നാലായിരം രൂപ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷം. സച്ചി പറയുക, ആഹാ കൊള്ളാം, ഇപ്പോൾ എൻ്റെ കയ്യിലും കൂടി പൈസ ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ കാണും. അതും കൊണ്ട് സ്കൂട്ടർ കടയിൽ കൊടുത്തിട്ട് ഒരു സ്കൂട്ടർ ഇങ്ങോട്ട് മേടിക്കുക, ബാക്കി പൈസ ലോണാക്കി ഇടാലോടോ. ആ അതേതായാലും നല്ല ഐഡിയടാ. ദേ ഇപ്പോൾ ഇനിയിപ്പോൾ രേവതിക്ക് വെറുതെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നീ ഉടനെ തന്നെ വേണ്ടെന്ന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. ആ ഇത്രയും നല്ലൊരു ഐഡിയ ഇനി കിട്ടാനില്ലടാ എന്ന് പറയുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ കാർ എടുത്തുകൊണ്ട് ഒരു ഷോറൂമിലേക്ക് പോവുകയാണ്. ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞിട്ട് ചേട്ടാ ചേട്ടാ ഒരു സ്കൂട്ടർ വേണമായിരുന്നു ചേട്ടാ. സ്കൂട്ടർ വേണോ? ഏത് മോഡൽ സ്കൂട്ടറാണ് ചേട്ടാ വേണ്ടത്? ആ അത് പിന്നെ ചേട്ടാ സ്കൂട്ടർ വേണ്ടതേ ഈ ലേഡീസിനൊക്കെ ഓടിക്കാൻ പറ്റിയ സ്കൂട്ടർ. ഓ അതാണ് വേണ്ടത്, എങ്കിൽ വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ കാണിക്കാനായിട്ട് നേരെ പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അവിടെ രണ്ട് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു റെഡും ഒരു സിൽവർ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഇത് ഇതാണ് പുതിയ മോഡലാണ് ഇതൊക്കെ, ഇത് നല്ലൊരു മോഡൽ തന്നെയാണ്. ഇപ്പം ഈ രണ്ട് കളറേ ഉള്ളൂ. ചേട്ടാ ഈ പെട്ടി വെക്കാൻ പറ്റിയ സ്കൂട്ടറേ. ഏ പെട്ടി വെക്കാൻ പറ്റിയ സ്കൂട്ടറോ? നിങ്ങൾ എന്താ പറയുന്നത്? അതെ, ഈ ഫുഡൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ സ്കൂട്ടറിൻ്റെ ബാക്കിൽ പെട്ടികളുണ്ടാവുമല്ലോ, അങ്ങനെ പെട്ടി വെക്കാൻ പറ്റിയ സ്കൂട്ടർ. എൻ്റെ ഭാര്യ ഒരു പൂക്കച്ചവടക്കാരിയാ, അവൾക്ക് ഓൺലൈനായിട്ട് ഇങ്ങനെ പൂ വിൽക്കാൻ വേണ്ടിയാ. അപ്പോൾ ഈ സ്കൂട്ടറിൻ്റെ ബാക്കിൽ വെച്ചിട്ട് പൂവൊക്കെ കൊണ്ടുപോകണേ, അതിനു വേണ്ടിയോ? ഓ അതിനാണോ? ആ അങ്ങനെയാണെങ്കിൽ ഈ സ്കൂട്ടർ ഓക്കെയാണ്, എല്ലാ സ്കൂട്ടറിൻ്റെ ബാക്കിലും പെട്ടി വെക്കാനായിട്ട് പറ്റും. ആണോ ഏട്ടാ? ചേട്ടൻ പറഞ്ഞ സത്യം തന്നെയാണോ? ആ വെക്കാനായിട്ട് പറ്റും. പിന്നെ ഈ രണ്ട് കളറേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യക്ക് ഏത് കളറാണ് ഇഷ്ടം? അത് പിന്നെ ചേട്ടാ എൻ്റെ ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ചേട്ടാ. ഇപ്പൊ ചേട്ടാ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും അല്ലേ, ഹ ഇവൻ എന്തൊരു ഭർത്താവാണ്, ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടമെന്ന് പോലും ഇവന് അറിയില്ല എന്ന്. ചേട്ടൻ ചേട്ടൻ ഇപ്പൊ വിചാരിച്ചത് സത്യം തന്നെയാ. അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് അവൾക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല ഏട്ടാ. അത് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുമില്ല. ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ട് ഇഷ്ടമാണ്, വല്ലാത്ത സ്നേഹമൊക്കെയാണ്. ഏതായാലും എനിക്കൊന്ന് ചോദിക്കണം അവളോട്, അവൾക്ക് ഏത് കളറാണ് ഇഷ്ടമെന്ന്. ഞാനിപ്പോൾ തന്നെ പോയി ചോദിക്കട്ടെ കേട്ടോ ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ ഫോൺ ചെയ്യുക. അപ്പം രേവതി ആണെങ്കിൽ വീട്ടിൽ നല്ല ജോലി തിരക്കാ. ആ സമയത്ത് ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആ സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ വിളിച്ചത്? അത് പിന്നെ രേവതി, ആ സച്ചിയേട്ടാ സച്ചിയേട്ടന് ഉച്ചക്ക് കഴിക്കാനായിട്ട് വരില്ലേ? അല്ലെങ്കിൽ ഇനി കഴിക്കാൻ വരൂലേ? അല്ല എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. എൻ്റെ രേവതി അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ കഴിക്കാനൊക്കെ വരാം. പക്ഷെ ഞാൻ രേവതി നിന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചത്. എന്ത് കാര്യം? അതെ, നിനക്ക് ഏത് കളറാണ് ഇഷ്ടം? അതെന്താ ഇപ്പം ഇപ്പം വിളിച്ചിങ്ങനെ ചോദിക്കാനുള്ള കാരണം? പറ രേവതി, നിനക്ക് ഏത് കളറാ രേവതി ഇഷ്ടം? ഒന്ന് പറ. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് മനസ്സിലായി. സച്ചിയേട്ടൻ ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിൽക്കുകയായിരിക്കും എനിക്ക് സാരി മേടിക്കാൻ വേണ്ടി. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് സാരിയൊന്നും വേണ്ട. സച്ചിയേട്ടൻ ഇങ്ങോട്ട് വാ, നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. ഷോ ഭക്ഷണമൊക്കെ കഴിക്കാം രേവതി, നീ ആദ്യം പറ നിനക്കിഷ്ടമുള്ള കളർ ഏതാണെന്ന്.
സച്ചിയേട്ടാ എനിക്കിഷ്ടം പോലെ സാരിയുണ്ട്, അതുകൊണ്ട് സാരിയൊന്നും അതേ സച്ചിയേട്ടൻ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നാൽ മാത്രം മതി. രേവതി അപ്പൊ നീ കളർ പറയില്ലേ? ഓ ഇതെന്താ സച്ചിയേട്ടാ, ഇവിടെ അമ്മ ജോലി ചെയ്യണില്ലേ ചെയ്യണില്ലേ എന്നും പറഞ്ഞു ചോദിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചിയേട്ടൻ സാരി മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പറയും വീട്ടിൽ വെറുതെ ഇരിക്കുന്നവൾക്ക് എന്തിനാണ് സാരി എന്നൊക്കെ, അതുകൊണ്ട് അത് വേണ്ട, വീട്ടിലെന്തിനാണ് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അത് വേണ്ട സച്ചിയേട്ടാ. രേവതി നീ പറയുന്നുണ്ടല്ലേ? ഓഹോ അപ്പൊ വിടുന്ന മട്ടില്ലല്ലേ? ഇല്ല ഞാൻ വിടില്ല, നീ പറ നിനക്ക് ഏത് കളറാണ് ഇഷ്ടം, അത് മാത്രം എന്നോട് പറഞ്ഞാൽ മതി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എനിക്കോ എനിക്കിഷ്ടപ്പെട്ട കളറ് ചെമ്പനീർ പൂവിന്റെ കളറാണ്, അതായത് ചുവപ്പ്, ആ കളറാണ് എനിക്കിഷ്ടം. ഇത് കേട്ട സച്ചി ആ സ്കൂട്ടറിലേക്ക് ഒന്ന് നോക്കുക, അവിടെ ചുവപ്പ് കളർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മതി രേവതി, എനിക്ക് ഇത്രയും മാത്രം മതി, ചുവപ്പ് കളറാണ് നിനക്കിഷ്ടം അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. സച്ചിയേട്ടാ അത് പിന്നെ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുക. പക്ഷെ അപ്പോഴേക്കും ഫോൺ കട്ടാക്കിയിട്ട് പോയി. ആ ചേട്ടാ അവൾക്ക് ഇഷ്ടേ ചുവപ്പ് കളറാണ്, അപ്പം ഈ സ്കൂട്ടർ തന്നെ എടുത്തു ചേട്ടാ, ഇപ്പം തന്നെ കൊണ്ടുപോകല്ലോ അല്ലേ, അതിനെന്താ എല്ലാം കൊണ്ടുപോകാം. പിന്നെ കുറച്ച് പേപ്പേഴ്സൊക്കെ ഒന്ന് ഫോം ഫില്ല് ചെയ്യാനുണ്ട്, ഇങ്ങ് വരുമോ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ് സച്ചിയെ. പിന്നീട് സച്ചി വീടിൻ്റെ മുറ്റത്ത് എത്തിക്കഴിഞ്ഞു. വീടിൻ്റെ മുറ്റത്ത് എത്തിക്കഴിഞ്ഞിട്ട് നേരെ രവിയെ വിളിക്കുകയാണ്. അച്ഛാ അച്ഛനൊന്ന് പുറത്തേക്ക് ഇറങ്ങി വരാവോ? ആ അമ്മയെ കൂട്ടി വേണേ വരാൻ. എന്താണ് സച്ചി? അതൊക്കെ പറയാ അച്ഛാ, അച്ഛൻ ഇങ്ങോട്ട് വാ. എടാ സച്ചി എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുക. ആ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുധിയെ വിളിക്കുകയാണ്. എടാ സുധി നീ എവിടെയാ? ഇവിടെ ഉണ്ടോ? ആ ഞാൻ വീടിനകത്തുണ്ട്. എന്താണ് സച്ചി? ആ നിന്റെ ഭാര്യ പൗഡർ ഏട്ടത്തി എവിടെ ഉണ്ടോ? ആ ഉണ്ടല്ലോ. ആ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്. എങ്കിലേ നീ നിന്റെ ഭാര്യയും കൂട്ടി പുറത്തേക്കൊന്ന് ഇറങ്ങി വാ. എന്തിനാന്ന് പറയടാ. അതൊക്കെ പറയാം. എടാ നീ ചുമ്മാ കളിക്കാതെ എന്താന്ന് വെച്ചാ പറ. അങ്ങനെ പറഞ്ഞു തരുന്നതിന് മുന്നേ അവിടെ ഫോൺ കട്ടാക്കുക. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ വിളിച്ചത്? ആ എടാ ശ്രീകാന്തേ, നീ ഇന്ന് ഹോട്ടലിൽ പോയോ? ഇല്ല പോയില്ല, പോകാനായിട്ട് ഒരുങ്ങിയാണ് സച്ചിയേട്ടാ. എങ്കിലേ നീ നിന്റെ ഭാര്യയും കൂട്ടി ഇങ്ങോട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങി വാടാ. എന്തിനാ സച്ചിയേട്ടാ, എന്തിനാ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്? ഓ കാര്യം പറഞ്ഞാൽ മാത്രമേ നീ ഇറങ്ങി വരുള്ളൂ. അല്ല സച്ചിയേട്ടാ, അല്ല എന്താ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട, നീ ഒന്നും കൂടുതൽ പറയാൻ നിൽക്കണ്ട, നിന്നോട് ഇറങ്ങി വരാൻ പറഞ്ഞാൽ ഇറങ്ങി വന്നാൽ മാത്രം മതി കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്തേ? ആ എന്താന്നറിയില്ല, സച്ചിയേട്ടൻ പെട്ടെന്ന് തന്നെ നമ്മൾ രണ്ടുപേരോടും പുറത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിരിക്കുക, എന്താ കാര്യമെന്നറിയില്ല. അങ്ങനെ നമ്മുടെ രേവതിയെ വിളിക്കുകയാണ് സച്ചി. രേവതിയെ വിളിച്ചു കഴിഞ്ഞിട്ട്, രേവതി നീ എവിടെയാ? ഞാൻ അടുക്കളയിലുണ്ട്. എങ്കിലേ നീ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നേ. സച്ചിയേട്ടാ എന്തിനിപ്പോ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്, ഇവിടെ കുറെ ജോലിയുണ്ട്, ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങി വരുന്നില്ല, സച്ചിയേട്ടൻ വേണമെങ്കിൽ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി അകത്തേക്ക് വാ എന്നിങ്ങനെ പറയാ. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട രേവതി, നീ ഞാൻ പറഞ്ഞത് കേട്ടാ മതി, നീ പെട്ടെന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വാ. ശേ ഇതെന്തത് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കുക.
അപ്പോഴേക്കും രേവതിയും എല്ലാവരും കൂടി സ്റ്റെപ്പ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് വരിക. അപ്പോ എന്താടാ, എന്താ മോളെ, എന്തിനാണ് ഈ സച്ചിയുടെ വിളിച്ചു വരുത്തുന്നത്? പുറത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു എല്ലാവരോടും. അതെ അച്ഛാ, എന്നോടും പറഞ്ഞു. എന്താ രേവതി കാര്യം? ആ എനിക്കറിയില്ല, എന്നെയും വിളിച്ചിട്ട് ഇപ്പൊ പറഞ്ഞു പുറത്തേക്ക് ഇറങ്ങി വാന്ന്. അപ്പോഴേക്കും ചന്ദ്രയുടെ ഒരു കളിയാക്കല്. അപ്പൊ ചന്ദ്ര അവിടെ സംസാരിക്കുകയാണ്. ആ എല്ലാവരോടും പുറത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞതേ അവന്റെ കാർ ചിലപ്പോ കേടായിട്ടുണ്ടാവും, ആ കാറൊന്ന് പിടിച്ച് തള്ളാനായിരിക്കും. ചന്ദ്രേ നീ ചുമ്മാ അനാവശ്യം പറയല്ലേ, ഇങ്ങനെ വാ, നമുക്ക് ഏതായാലും പുറത്തേക്ക് ഇറങ്ങി നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് വാതിക്ക് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ആ ഗേറ്റിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുക, എളിക്കും കൈ കൊടുത്തോണ്ട്. ആ എല്ലാരും വന്നല്ലോ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അപ്പോ ചന്ദ്ര പറയും, ഇവൻ ഇവരിങ്ങനെ നോക്കൂത്തി പോലെ നിൽക്കുന്നത് കാണാൻ വേണ്ടിയാണോ നമ്മളിങ്ങനെ വിളിച്ചത്? ചന്ദ്രൻ നീ ഒന്നും മിണ്ടാതിരിക്കും, നിങ്ങളെന്താ അവിടെ തന്നെ നിൽക്കുന്നത്, വാന്നേ. അങ്ങനെ ഇവരെല്ലാരും കൂടി സച്ചിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുക. അപ്പോ രേവതിയെ, രേവതി നീ ഇങ്ങോട്ട് വന്നേ രേവതി, ഇങ്ങനെ രേവതിയെ ചേർത്ത് പിടിച്ചിട്ട്, അതെ നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സർപ്രൈസോ? എന്ത് സർപ്രൈസ്? ആ അതൊക്കെയുണ്ട്. അതെ പൂക്കട പോയല്ലോ, അപ്പൊ പൂക്കട പോയതില് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു എൻ്റെ ഭാര്യ. അപ്പോ നല്ലൊരു ഉപകാരവുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് കേട്ട നമ്മുടെ വർഷയാണെങ്കിൽ എന്താ പുതിയ കടവല്ലിടാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അപ്പൊ ചന്ദ്ര ഉടനെ തന്നെ കളിയാക്കിയാണ്. പിന്നെ ഇവനോ, ഇവനാണോ കടയിടാനായിട്ട് പോകുന്നത്? ഇവനൊരിക്കലും കടയിടാനായിട്ട് പോകുന്നില്ല. അപ്പൊ നമ്മുടെ സച്ചിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ കടയിടാൻ പോകുന്നൊന്നുമില്ല, പക്ഷേ അതിനേക്കാളും ഗംഭീരമായ ഒരു കാര്യമാണ് ഞാനിപ്പോ കാണിക്കാനായിട്ട് പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് ആ ഗേറ്റ് തുറക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ആ ഗേറ്റ് തുറന്നതും ദേ നിൽക്കുന്നല്ലോ അടിപൊളി സ്കൂട്ടർ. സ്കൂട്ടർ നല്ല പൂമാലയൊക്കെ ചാർത്തിയിട്ടുമുണ്ട്. അപ്പൊ രേവതിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ രേവതി സച്ചിയോട് ചോദിക്കുക, എന്താ സച്ചിയേട്ടാ എന്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പറയാം, എല്ലാരും വാ പുറത്തേക്ക് ഇറങ്ങി വാന്നേ. അപ്പൊ രവിക്ക് ഇത് കണ്ടു കഴിഞ്ഞിട്ട് അത്ഭുതം തോന്നി. രവി ചോദിക്കണത് എന്താണിത്, സ്കൂട്ടറോ? ഇതെടാ ഇത് എവിടെ നിന്നാടാ? എടാ ഇത് പുതിയതാണോ? അച്ഛാ ഇത് പുതിയതാ. എടാ ഇത് ആരുടെയാടാ? അച്ഛാ ഈ സ്കൂട്ടറിലേക്കൊന്ന് നോക്കി അച്ഛാ, ഇത് ഇത് കണ്ടിട്ട് അച്ഛൻ എന്താ മനസ്സിലായത്? ഏ അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ എസ് ആറ് എസ് ആറ് രണ്ട് ഇംഗ്ലീഷ് അക്ഷരമല്ലേ, അതിപ്പോ എന്താ മനസ്സിലാക്കാനുള്ളത്? എടാ പൊട്ടാ, ഈ കാറിനകത്തും ഇതേപോലെ എഴുതിയിട്ടുണ്ടായിരുന്നു, അത് നിനക്ക് ഓർമ്മയില്ലേ? എസ് എന്ന് പറഞ്ഞ സച്ചി, ആർ എന്ന് പറഞ്ഞ രേവതി. ഇതേ ഞാൻ രേവതിക്ക് വേണ്ടി മേടിച്ച സ്കൂട്ടറാണ്. ഇനി മുതല് പൂക്കച്ചവടം നടത്താൻ പോകുന്നതേ അവള് ഇതിലാണ് എന്ന് പറയുക. ഇത് കേട്ടപ്പോ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏ എന്താടാ നീ പറഞ്ഞത്? അതേന്നേ, ഈ സ്കൂട്ടറിനകത്ത് പൂക്കച്ചവടം നടത്തും. അല്ല, ഈ സ്കൂട്ടറിനുള്ളിൽ എങ്ങനെ പൂക്കച്ചവടം നടത്തും? അതൊക്കെ മൊബൈൽ വഴിയാണ്. ഹ ഞങ്ങൾ ഓൺലൈൻ ബിസിനസ് നടത്താനായിട്ട് പോകുന്നത്. നേരത്തെ ഒരു കടയിട്ട് അവിടെ നടത്തുകയായിരുന്നില്ലേ, ഇനി രേവതിക്ക് എവിടെ വേണമെങ്കിലും ഓടിച്ചുകൊണ്ട് പോയി പൂക്കച്ചവടം നടത്താം. ഹേ എന്തായാലും അടിക്ക് തിരിച്ചടി കൊടുക്കണമല്ലോ.
അതെ, ഞങ്ങൾ തോറ്റു പോയിട്ടില്ല എന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ? എൻ്റെ കട കൊണ്ടുപോയ ചിലവരൊക്കെ ഉണ്ട് ഇവിടെ. അവർക്ക് ഒരു തിരിച്ചടിയായിട്ട് തന്നെയാണ് ഞാൻ ഈ പൂക്കട ഇടാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. രേവതി, നിനക്ക് സന്തോഷമായോ, നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാം, നല്ല ഐഡിയ ആണ് എന്നിങ്ങനെ രേവതി പറയാ. ആ പിന്നെ അച്ഛാ വേറൊരു കാര്യമുണ്ട്. ഈ ബ്യൂട്ടി പാർലറിന് പോകുന്നതും പിന്നെ ഈ ഡബ്ബിങ്ങിന് പോകുന്നതിനേക്കാളും എത്രയോ നല്ല മഹാത്മയുള്ള ഒരു ജോലിയാണെന്നറിയാമോ ഈ പൂകെട്ടൽ എന്ന് പറയുന്നത്? ഇവള് കെട്ടിയ പൂക്കള് എത്രയെത്ര വിഗ്രഹങ്ങളിലാണ് കൊണ്ട് ചാർത്തിയിട്ടുള്ളത്. അപ്പോ അത് അനുഗ്രഹമായ ഒരു ജോലി തന്നെയല്ലേ അച്ഛാ? നീ പറഞ്ഞത് ശരി തന്നെയാണ് സച്ചി, അത് അനുഗ്രഹമായ ജോലി തന്നെയാണ്. ഇതിൽ പരം നല്ലൊരു ജോലി ഇനി കിട്ടാനില്ല സച്ചി എന്നിങ്ങനെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുകയാണ്. അപ്പോ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഒന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. രേവതി, ഇനി രേവതി ഇതിലാണ് ഇനി പൂ കച്ചവടം നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി അങ്ങോട്ട് ഓടിച്ചെന്നിട്ട്, ആ ചേച്ചി ഏതായാലും ഈ ഐഡിയ അടിപൊളിയായിട്ടുണ്ട് ചേച്ചി. നേരത്തെ ദേ ഈ ഒരു റോഡ് സൈഡിൽ ഒരു പൂക്കടയിട്ട് പൂക്കച്ചവടം നടത്തുകയായിരുന്നില്ലേ ചേച്ചി? ഇപ്പൊ ചേച്ചിക്ക് എവിടെ വേണമെങ്കിലും പൂക്കച്ചവടം നടത്താലോ. ഈ വീടിന് മുറ്റത്താണെങ്കിൽ സ്കൂട്ടർ ഇട്ടിട്ട് അവിടെയും പൂക്കച്ചവടം നടത്താം. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രാകെ അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനി നിങ്ങളാരും കൂടുതലൊന്നും സംസാരിക്കണ്ടേ. ഇനി അച്ഛാ, അച്ഛനോടൊരു കാര്യം പറയട്ടെ. അച്ഛൻ ഈ താക്കോലെടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്ക്. എടാ മോനെ, അത് വേണോ? നീ തന്നെ അങ്ങോട്ട് കൊടുത്താ പോരെ? അതൊന്നും പറ്റില്ല. അപ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ, അല്ലടാ നിന്റെ കടക്കിനി ആരുടെ പേരാ? അപ്പൊ അമ്മയുടെ പേരിടണില്ലേ? അയ്യോ, അമ്മയുടെ പേര് ഇനി ഇടാനോ? ഇനിയൊരു പരീക്ഷണം വേണോ? പാർലറുടെ പാർലറിന് അമ്മയുടെ പേരിട്ടു. അത് കുറെ നാൾ കഴിഞ്ഞപ്പോഴേക്കും ഏതോ ഒരു കമ്പനിക്ക് കൊണ്ട് വിറ്റു. ആ പേരങ്ങാട് മാറ്റി. ആ പൊട്ടിപ്പാളീസായി പോയില്ലേ? അതിനുശേഷം എൻ്റെ പൂക്കടക്ക് ഞാൻ അമ്മയുടെ പേരിട്ടു. ഇപ്പൊ എന്തായി? അത് കോർപ്പറേഷൻകാരെടുത്തോണ്ട് പോയില്ലേ? ഇനിയില്ല, ഇനിയൊരു പരീക്ഷണത്തിനില്ല. ഇനി ഞങ്ങളുടെ കടയുടെ പേര് രേവതി ഫ്ലവർ ഷോപ്പ്. ആഹാ, എന്ത് ഐശ്വര്യമുള്ള പേര്. ഇനി ആ പേര് മാത്രം മതി എന്നവിടെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രക്ക് ആകെ ചമ്മല്. ആ ഇനി ഏതായാലും അച്ഛൻ വന്ന് താക്കോൽ കൊടുക്കച്ചാ. അങ്ങനെ നമ്മുടെ രവി ആ താക്കോല് മേടിക്കുക. ചന്ദ്രേ ഇങ്ങോട്ട് വാ ചന്ദ്രേ, അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വരാൻ. രവി പറഞ്ഞാ പിന്നെ കേൾക്കാതിരിക്കില്ലല്ലോ ചന്ദ്ര. അങ്ങനെ ചന്ദ്ര നേരെ രവിയുടെ അടുത്തേക്ക് ചെല്ലുക. രവിയുടെ അടുത്ത് ചെന്നിട്ട് രവി, ചന്ദ്ര എൻ്റെ കയ്യിൽ പിടിക്കുന്നിയാ എന്ന് പറഞ്ഞ് ആ താക്കോല് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് രണ്ടുപേരും കൂടി. രേവതിക്ക് അതിൽ പരം സന്തോഷം ഇനി ഒന്നും കിട്ടാനുണ്ടായിരുന്നില്ല. രേവതി ആ താക്കോലെടുത്ത് തൻ്റെ രണ്ട് കണ്ണിലും അനുഗ്രഹം പോലെ ഇങ്ങനെ വെക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.